നമുക്ക് ഈ ഹലോ ഗൈസ് വേണ്ടിട്ട് എടുത്തിട്ടുള്ളൂ.
ഹായ്, അങ്ങനെ നമ്മുടെ വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അതെ, ഇതുവരെ ഒറ്റ വ്ളോഗ് പോലും ഇട്ടിട്ടില്ല കേട്ടോ.
രാവിലെ വർക്കൊക്കെ കഴിഞ്ഞ്
അതൊരു യാഥാർത്ഥ്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അത് ഓർമ്മ ഞാൻ ഇട്ടാ. അപ്പൊ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ വർക്കിനെയും കൂട്ടി നമ്മളൊരു ഫ്രണ്ടിനെ പൊക്കാൻ വേണ്ടി വന്നതാണ്. ആ ഫ്രണ്ടില് ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓടിക്കുന്നു മിസ്റ്റർ മനു മഹേഷ്.
മിനിസ്റ്റർ പരിവേഷോ
മിസ്റ്റർ.
മിസ്റ്റർ മനു മഹേഷ് ഇംഗ്ലീഷും എഴുതാനും വായിക്കാനും കേൾക്കാനും അറിയത്തില്ലാത്ത പോട്ടാ.
നീ എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, ഇൻട്രക്ഷൻ കൊടുക്ക.
മനു പറഞ്ഞ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
ഓ സുഖം തന്നെ.
എന്നാ ഒരു
എന്നാ ഒരു എന്നാ ഒരു മഴയാ ഇവിടെ, സുഖമാ ഇവിടെ.
ഹലോ ഗൈസ്. അതെ അതെ,
തണു തണുപ്പാ.
പൊണ്ടിച്ചേരിൽ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
പോണ്ടിച്ചേരിയൊക്കെ വെയിലാടേ. അടുത്തേ
മരത്തേക്ക് നിർത്തിട്ട് വാടായി,
ആ
ചൂടായി
നമ്മളൊക്കെ വിട്ടറായി.
അത് പറ്റത്തില്ലടേ, അത്
അതായി.
ഓടിച്ചേരി ചൂടായി.
പറ്റത്തില്ലേ.
ഹലോ,
അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മനു മഹേഷിനെ കാണുന്നത്. We miss you lot, we miss you very much.
അതേടാ. ഓ
ചുമ്മാ ബ്ലോഗിൽ കുണ്ടൻ കുണ്ടൻ
ആ, ആ.
എന്താ സ്നേഹം കൊണ്ടല്ലടാ.
ഗേ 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 I love you,
മറ്റേ ടോം ആൻഡ് ജെറിക്കകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, kiss your shoe like fire.
I love you and you shit my soul on fire. ഇച്ചിരി വിഷയ.
അങ്ങനെ നമ്മൾ മനുവിനെ കൂട്ടാതെ കുറേയധികം വ്ലോഗും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പൊ നമ്മൾ ഇന്ന് അതിനെല്ലാം പരിഹാരക്രിയ ചെയ്യാൻ പോകും.
ഇങ്ങനൊരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെന്ന് മിക്കവരും മറന്നുപോയി.
അതെ, എന്നെ മറ
ഞങ്ങളും
നമ്മളെല്ലാം മറന്നു പറഞ്ഞ അന്നേരം ബാക്കിയുള്ളവര്.
ശരിയാട്ടാ. എടി ഇവനാടാ ഈ ജിത്തു എന്നുള്ള പേര് ആർക്കും അറിയത്തില്ല, മനു എന്നുള്ള പേരാണ് ആൾക്കാർക്ക് അറിയത്തുള്ളൂ.
ആ
പക്ഷെ മനു ഇവനാന്നാണ് എല്ലാവരും വിചാരിച്ചേക്കണേ.
ഓ
ഏ
കുറച്ചു പേര് എന്റെ അടുത്തൊന്ന് ചോദിച്ചു, അപ്പൊ നിങ്ങൾ ഈ മൂന്ന് പേരില് മറ്റേ അല്ല, ഞങ്ങളിപ്പോ മൂന്ന് പേരല്ല, ഞങ്ങളിപ്പോ നാല് പേരാ, മൂന്നൊക്കെ പണ്ട്.
പോടാ. ആ രണ്ടുപേരും ഇച്ചിരി വൈഡായിട്ട് പിടിക്കണല്ലേ, അകത്ത് പിടിക്കണ അല്ലേ, മനുവിനെ കൂടെ കാണാൻ. ആ ഓക്കെ, ഇങ്ങനെ പിടിച്ചോ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ?
സച്ചിദാനന്ദ.
നമ്മൾ നമ്മുടെ വിശേഷങ്ങൾ പറയുന്നതല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ പറയുന്നില്ലല്ലോ. നിങ്ങൾക്ക് എന്നാ ഉണ്ട് വിശേഷം? കമന്റ് സെക്ഷനിൽ പറയൂ. എന്നാ ഉണ്ട്?
എടാ പിന്നെ എൻ്റെ യൂട്യൂബ് വീഡിയോസിന്റെ പ്രത്യേകത എന്നാണെന്നറിയോ? അതിൽ ട്രിം ചെയ്ത് കളയുന്ന ഭാഗങ്ങൾ വളരെ കുറവായിരിക്കും.
എന്താടാ താടിയാടോ
നല്ല ഊമ്പിയ തമാശ,
അല്ല നിന്റെ അപ്പൂപ്പന്റെ കഷത്തില് പൂട ഇല്ല.
ഇത്? നീ കട്ടിയായിരിക്കൂലേ?
നല്ല ഊമ്പിയ തമാശ.
മറ്റേ വീഡിയോക്കകത്ത് മറ്റേ എടാ ഗർലക്കകത്ത് മറ്റേ അവിടുന്ന് ഷോറൂമിൽ നിന്ന് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് നിങ്ങൾ കുറെ ഡയലോഗ് എന്നെ പറ്റി പൊക്കി അടിച്ചായിരുന്നല്ലേ?
ശുദ്ധാസ്യം
എടാ എനിക്കൊന്ന് കേരളം ഓടിക്കണടാ.
പൈക ഇവൻ ചെന്ന് ഇവൻ ചെന്ന്
ഓടാ നാളെ ഞായറാ ഞായറാഴ്ച ആണല്ലോടാ.
എടാ ഇപ്പൊ ഇന്ന് ഇനി കിട്ടുവോ?
കഴിഞ്ഞാ ഇനിയിപ്പോ
ഇല്ല, അഞ്ചു മണി വരെ ഷോറൂമുള്ളൂ.
ഇല്ലേ? ഓ ഷിറ്റ്,
നീ രാവിലെ പറയായിരുന്നെങ്കിൽ അത് സെറ്റ് ചെയ്യായിരുന്നു. ആ നീ പറഞ്ഞാണല്ലോ വിനീഷ്.
MOOTHHAAPPA പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ഏത് വണ്ടി തന്നു വിടും, MOOTHHAAPPA പറഞ്ഞു ഇപ്പൊ ഏത് വണ്ടി തന്നു വിടും എന്നുള്ള സെറ്റപ്പ് ഒക്കെ ആയി.
ഞാൻ പറഞ്ഞായിരുന്നു. ഏ അതിപ്പോ ലൈസൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാ
ഇതിനടാ നമ്മൾ ഇവരില്ല അങ്ങോട്ട് പോണേ, ഇവരിന് ഇവർ ഇങ്ങോട്ട് തന്നെ തന്നെ ഇത്.
ഏത്
അത് റൈറ്റിലേക്ക് പോകാനുള്ള വണ്ടിയാ ജോലെ.
അത് ശരി.
പൊട്ടനെ.
പിന്നെ ആരാടാ ലൈസൻസ് കൊടുത്തേ?
Thodupuzha
ഞാനല്ല, ഞാനാണെങ്കിൽ ഇവനെ വിളിക്കലായിരുന്നു.
നിന നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാവോ?
അറിയാം.
ഇവന്റെ കൂടെ മേലെ കാറി കയറൂല, നിന്റെ കൂടെ ബൈക്കിൽ കയറും, കുഴപ്പമില്ല.
ഞാനടാ
അളിയൻ കാർ ഓടിക്കുന്നതാണ്. ഓഫ്
ഇന്ന് മറ്റേ ടിയാഗോ ഓട്ടോമാറ്റിക് ഓടിച്ചോണ്ട് കൊടുക്കുന്നു വാഴക്കുളത്തോട്.
സീനാണ്. കമ്പമ്മേട്ട് കയറ്റത്തിൽ കൊണ്ടൊരു പോക്കുണ്ട്. അട്ടേ
ഓ
എന്റെ പൊന്നളിയാ, അത് വിഷയമായിരുന്നു കേട്ടാ.
അത് മറക്കാൻ പറ്റില്ല.
നല്ല നല്ല രസമായിരുന്നു.
അതെ അതെ, എന്റെ കാരണവന്മാരുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഇതെങ്ങോട്ടാ ഇവന്മാരി പോണ? അതെ, വലിയ തന്തയുടെ ഒക്കെ ജീവൻ പുറത്തൊന്നും ആകട്ടെ.
അയ്യോ, വെല്ലിച്ചനിരുന്ന് മോനെ മോനെ, ഞാനേ ഞാൻ അതിന്റെ കൂടെ ഒരു വാക്ക് കൂട്ടിയാ വിളിച്ചേ.
നിങ്ങൾ മിണ്ടായി കാരണവരെ ഞാൻ കൊണ്ടക്കോളാം.
അവന് മോനെ മോനെ എന്ന് വിളിച്ചു, ഞാൻ ഒരു പ്രോനോൺ ഇട്ടാ വിളിച്ചേ. വുഡ്ലാൻഡ് ഇവിടെയൊക്കെ കച്ചവടം ഉണ്ടോ?
സുസുക്കി ഇത് കൊള്ളാലോ, ജിപ്സി പോലെ ആക്കി എടുത്തേക്ക് നിന്റെ ഫ്രണ്ട് ജിമ്മി.
അപ്പൊ നമ്മളിപ്പോ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യാനായിട്ട് ഫോട്ടോ ഫാസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതിനാ നിന്റെ അപ്പനെ കൊടുത്താ പോയത്.
ആസ് you guys നോ, ആ അതാണ് പറഞ്ഞത്, നമുക്ക് ലാമിനേഷൻ മെഷീൻ നമ്മുടെ അടിച്ചു പോയി ഗൈസ്, എന്നെ ചെയ്യാനെന്ന് പറ. അതുകൊണ്ട് നമുക്ക് ഗ്ലാസിന്റെ ഫ്രെയിം വർക്കുകൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ നിലവിൽ. നമ്മൾ ഉടനെ തന്നെ ലാമിനേഷന്റെ മെഷീൻ മേടിക്കും,
ഇതൊക്കെ ഏതെങ്കിലും കാലത്ത് യൂട്യൂബിൽ കാണാൻ പറ്റുമോ?
ഒരിക്കലുമില്ല. ഇത് നമുക്ക് തന്നെ പിന്നീടിരുന്ന് കാണാം.
അതിനാ
ആ, അത് അത് കൊള്ളാടാ.
എടാ ഫോട്ടോ ഫസ്റ്റ് നിനക്ക് അറിയാലോ അല്ലേ,
ആ,
എ ടി എമ്മിന്റെ അടുത്തുള്ളതല്ലേ?
എസ് ബി ഐയുടെ അടിയിൽ എ ടി എമ്മിൻ്റെ അടുത്തുള്ള.
എ ടി എമ്മിന്റെ ഉള്ളിൽ.
അത് തന്നെ.
ഓ, എ ടി എമ്മിനകത്താണോ?
ആ,
ആതാ ആ ആദ്യം നമ്മള് അതിന്റെ മറ്റേ ക്യാഷ് ഡെപ്പോസിറ്റ് ഇല്ല, തുറന്നു വരുമ്പോഴത്തേക്ക് എടുത്ത് പാടം ഇടണം, അവര് പണ്ടിക്ക് തരും.
ഓഹോ,
ജിത്തു കൈയടിക്കടാ.
എന്തൊക്കെ സംശയമാണ് കടയടി ഓര്. എടാ വണ്ടി ഓടിക്കടാ.
നല്ല തമാശ.
ആ ചുമലിട്ട പെങ്കൊച്ചിനെ എവിടെ കണ്ടിട്ടുണ്ടാ?
ചെമല.
ജിത്തുവിന്റെ ദൃഷ്ടി പതിഞ്ഞോ?
അതെ അതെ, കൊച്ചു പഴിച്ചു.
പിഴച്ചൂതാ.
അതെ.
കൊച്ചിന് പെട്ടെന്ന് വയറൊക്കെ അങ്ങ് വീർക്കുക.
ഡാ.
എന്നടാ എടാ, ഒരു അരമണിക്കൂർ താമസം ഉണ്ടാവും. നമുക്ക് വേണേ നല്ല എ സിക്കകത്ത് മേളിലിരിക്കാം.
ഓ,
അരമണിക്കൂർ താമസമോ? അതിന് ഇന്ന് തന്നെ മേടിക്കണ്ടാണോ?
ഇപ്പൊ തന്നെ മേടിച്ചോണ്ട് വേണം പോവാൻ.
എന്തിന്?
എന്തിനാ? ഇവിടെ നാളെ ഞായറാഴ്ചയാണ്, നാളെ അവന് കൊടുക്കാനുള്ള സാധനാ. ഓ പയ്യെ
കളിക്കില്ല.
ചെവി പൊട്ടിക്കുവാണല്ലോ എല്ലാം.
എടാ അവനൊന്ന് കാണിച്ചു കൊടുടാ.
എടാ നിന്നെ കാണിച്ചടാ,
ആരാ? അത് കാണത്തൊന്നുമില്ല.
നോക്കൂ.
എന്താടാ പേടിയാണോ നിനക്ക് ഞങ്ങളെ?
എത്ര പേടിയാണോ?
എടാ വണ്ടി ഒതുക്കിട്ട് തരാം. എടാ വണ്ടി ഒതുക്കി തരാം കേട്ടോ.
അളിച്ചന് ഷൈ ആണ് ഗൈസ്.
അത് തന്നെ.
പറയടാ ജിത്തു,
അങ്ങനെ നമ്മൾ മനുവിന്റെ വീട്ടിലെത്തി. നമ്മൾ രണ്ട് മണിക്കൂർ നേരം സണ്ണിയെ നോക്കിയിരുന്ന സണ്ണി വന്ന ശേഷം ഫുഡെല്ലാം കഴിച്ചിട്ട്
Thank you. കുഴപ്പമില്ല, നന്നായി ചെയ്തതാ.
നല്ല വേദന.
ഇവിടെ ഒരു കരക്കടിഞ്ഞിങ്ങനെ കിടക്കുവാണ്.
തുടക്കി ഇറച്ചി വിട്ടു പുള്ളി. അപ്പൊ ആ
നമ്മൾ
നമ്മളെന്ത് ചെയ്യാൻ പോവാ?
വീഡിയോ കിട്ടി.
നമ്മൾ കഴുത കളിക്കാൻ പോകുന്നു.
ഇനിയിപ്പോ എന്നാ ഉള്ളേ?
ഉം.
ആ നീ വന്നാ നന്നായി.
നമ്മളെല്ലാം നോർമലാണ് ഗൈസ്.
എന്നതാ
ആരും ഹൈ അല്ല ഗൈസ്.
അത് തന്നെ, വി ആർ ഹൈജാക്ക്ഡ്.
ആരുടെ ഇടാൻ പറ്റുമോ?
അതെ, ഹൈ അല്ലാത്ത രണ്ടുപേരെ കാണിച്ചു തരാം.
പിന്നെ എന്തിനാണ് എടുക്കുന്നത്? കാണാൻ നല്ലതാണല്ലോ അല്ലേ? ഹലോ, അതെ, പിന്നെ എന്തിനാണ് സാർ നോക്ക്.
പിന്നെ എന്താണ് സാർ തോക്ക്?
പറടാ.
ഏ ഹലോ ഗൈസ്, നമ്മളിപ്പോ കഴുത കളിക്കാനായി ഒരു കഴുത ഇവിടെ വരാനുണ്ട്. പുള്ളി വരുന്നേ ഉള്ളൂ, ഒരാൾ വരാറുണ്ട്. ആ പുള്ളി വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക.
എടാ എടാ ഒന്നുമില്ല, പോ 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 പോ.
എടാ തിന്നെടുത്തിട്ട് സ്വഭാവം മാറി നോക്കിയേ.
നമ്മള് കഴുത കളിക്കാൻ പോവാണ് ഗൈസ്.
ആന്നെ അവന്റെ അവന്റെ വിശപ്പ് മാറി. അവൻ അവൻ തരിശോധന.
ചീട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ചീട്ടെടുക്കാൻ വേണ്ടിട്ട് അങ്കിള് പോയേക്കുവാണ്.
ബാക്കി സ്ക്രീനിൽ, ശേഷം സ്ക്രീനിൽ.
ചീട്ടെടുക്കാൻ എവിടെയാണ് പോയേക്കുന്നത്?
ചീട്ടെടുക്കാൻ അലമാരിലും കണ്ട തപ്പിയത്, പക്ഷേ അലമാരി തപ്പിയപ്പോൾ വേറെ സാധനമാണ് കിട്ടിയത്. അതിൽ നിന്ന് ഒരു സാധനം കൂടി കിട്ടി. കള്ളം, നമുക്കൊന്നും കിട്ടിയില്ല.
ഞാനല്ലടാ,
അതിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊള്ളുന്നു ആൻറ്റി.
ഓ അതല്ല, കഴുത കളിക്കുന്ന അതല്ല.
അപ്പൊ കഴുത് കളിച്ചിട്ട് കാണാം.
കഴുതിയായിട്ട് കാണാൻ.
അപ്പൊ ബി.
അതാ Jithu.
Tomorrow.
Hello, good morning. Sunny say good morning.
Hi, good morning.
എന്താ എന്റെ കൂട്ടാൻ വീഡിയോ എടുക്കാൻ പോണോ?
അതെടാ, നീ ആ കുടല് കഴുകി ആദ്യം തിരിച്ചു വെക്ക്.
ഞാൻ പറഞ്ഞില്ലേ ഒന്നേ എന്നെ അല്ല, അല്ലെങ്കിൽ
നമ്മള് ഇന്നലെ മനുവിനെ കൂട്ടി വീട്ടിൽ വന്നു.
എന്റെ പോയാ ഒരാൾ തിരിച്ചു
ചില കലാപരിപാടികളുണ്ടായിരുന്നു അല്ലടാ?
സത്യം സത്യം ഓർമ്മിപ്പിക്കണ്ട പൊന്നേ.
അത് തന്നെ. അപ്പോൾ അത് പരിപാടികളെല്ലാം തീർത്ത് രാവിലെ രാത്രി കിടന്നുറങ്ങി. രാത്രി എപ്പോഴാണ് കിടന്നുറങ്ങിയത്? മൂന്ന് മണിയോ? മൂന്നര.
മൂന്നര കഴിഞ്ഞത്.
ആ മൂന്നരയ്ക്കകത്തേനും കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പയ്യെ കുറച്ച് കണ്ടന്റ് എടുക്കാനുള്ള പരിപാടിയിലാണ്. ഇതാണ് നമ്മുടെ ആ കുട്ടാപ്പി. എന്തേ പറമ്പിലാണോ? മോൺ, നമ്മുടെ സ്വന്തം കുട്ടാപ്പി ഇവിടെ ഉണ്ടായിരുന്നു. കുട്ടാപ്പി നമ്മുടെ മനുവിൻ്റെ സ്വന്തം പോത്താണ്. ഇതാണ് നമ്മുടെ സോയാബീൻ ടി വിയുടെ ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സ്. നമ്മൾ സോയാബീൻ്റെ തന്ത്രപ്രധാനമായ പല തീരുമാനങ്ങളും എടുക്കുന്നത് ഇവിടെ നിന്നാണ് ഇവിടെ നിന്നാണ്. നമ്മുടെ സോയാബീൻ്റെ സിഇഒ
ഇവനിടയ്ക്ക് പ്രൊമോഷൻ
മനു മഹേഷ്
തന്നെ മനു മഹേഷാണ് സോയാബീൻ ടി വിയുടെ സിഇഒ. അങ്ങനെ അളിയൻ അധികം വീഡിയോസ് ഒന്നും വന്നിട്ടില്ലെന്നുണ്ടെങ്കിലും he's one of our ആ അത് തന്നെ. അപ്പം കുറച്ച് കണ്ടന്റൊക്കെ എടുത്തതാണ്. നമ്മുടെ മെയിൻ കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അടിച്ചിട്ട് കോൺ തെറ്റി വരുമ്പോഴത്തേനും കുറേ കാര്യങ്ങൾ വ്യത്യാസം വരുമല്ലോ. അതാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കാൻ പോണത്. അപ്പോൾ എടുത്തിട്ട് കാണാം ബൈ. എടാ, ക്യാമറയിലാണോ എടുക്കുന്നത് ഫോണിലാണോ എടുക്കണേ? വൈഡല്ലേ, ഫോണെടുക്കാം. അപ്പം നമ്മൾ ഏ
ഏതാ എടുക്കണ ആദ്യം? ഏതാ എടുക്കണ ആദ്യം?
മറ്റേ ആ വെള്ളം അടിച്ചിട്ടുള്ള സാധനം എടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ കണ്ടന്റ് കിട്ടി. എടാ മനു, ഒന്ന് ജോലൊന്ന് വിളിച്ച്. നിന്റെ പേരടാ? ആൽവിൻ. ആ ഓക്കെ. കുട്ടാപ്പു കുട്ടാപ്പല്ലോ
എന്തിനാ?
നിന്നെ പെണ്ണാക്കിയതാ.
എന്നെ പെണ്ണാ
എടാ മയിലാളെ താടി വെച്ച് ഞാൻ പോണ്.
മുഖം ഇങ്ങനെ മറച്ചു വെച്ചു. നമ്മൾ മനുവിനെ പെണ്ണാക്കിയിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ കണ്ടന്റ് എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ സണ്ണി മനുവിനെ കെട്ടിക്കൊണ്ട് വരുന്നു. അതാണ് നമ്മുടെ സാധനം. അപ്പൊ നമുക്ക് തന്തയായിട്ടൊരുത്തനെ വേണം. നമുക്ക് ജോലിനെ പൊക്കാം. Okay bye.
നീ എന്തിനാ കരയണേന്? കുളിരണിഞ്ഞു പാവം.
റെഡിയല്ലേ?
കേട്ടോ,
ആ എടാ, ശരിക്കും മനു അടിച്ചത് വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെറ്റപ്പില് റെഡിയല്ലേ?
നീ എന്തിനാ കരയണേ? അതെ, ആ സെറ്റപ്പില.
ഒരു മിനിറ്റ്.
ആ
അപ്പ ചേട്ടൻ വെള്ളം അടിച്ചിട്ടാ വന്നേ.
അവ ചേ അവൻ ഇന്നും വെള്ളം അടിച്ചിട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ മതി.
ഉം.
Okay, ready, three two one പറഞ്ഞോ.
അപ്പ ഇന്നും ചേട്ടൻ വെള്ളം അടിച്ചിട്ടാ വന്നേ.
ഒന്നാ
ഞാൻ പറഞ്ഞതാ എന്നോട്.
എന്നൊരു കാര്യം, നീ കയറുന്ന പറ. ഈ ടീഷർട്ട് അങ്ങ് മാറിയാ പോരെ?
എന്നാ പിന്നെ അല്ല, ഇവൻ പോരെ, ഇങ്ങനെ പോരെ.
അതെ തന്നെ മതി. എടാ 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 ഒത്തിരി ഫുൾ എടുക്കണ്ടടാ, കട്ട് ചെയ്ത് cut ചെയ്ത്. Okay, ready, three two one.
അപ്പ ഇന്നും ചേട്ടാ വെള്ളം അടിച്ചിട്ടാ വന്നേ.
ശരി മോനെ, നല്ലതാ മമ്മി.
Okay, ഇനി ഒരു കാര്യം ചെയ്യാം, മുണ്ടൊന്നും ഊരിക്ക്. അടി നിൽക്കണുണ്ടോ?
എന്നത്
ആ എന്നാ ഊരി കൊടുത്തടാ. അപ്പൊ നമ്മള് ട്രിപ്പിൾ അടിച്ച മൂന്നമ്മമാരെ പോലീസ് നോക്കുകയാണ്. അപ്പൊ പോലീസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാർ തിരിച്ചറിയുന്നത്. അമ്മമാർ നാല് പേരുണ്ടായിരുന്നു, അതിനകത്ത് ഒരുത്തനെ മിസ്സായി പോയി. ഇവന്മാരാണ് മൂന്ന് പേര്.
വെട്ട വിട്ടേക്കുന്നത്.
മിസ്റ്റർ മനു മഹേഷ്,
അറ മേളിൽ നിന്ന് വെട്ട വിട്ടേക്കുന്നത്.
ജോഷ് ജോസ്, നിന്റെ
നമസ്കാരം.
ഞാനല്ലടാ.
സണ്ണി. വാടാ, വണ്ടി എടുത്തിട്ട് വാ. Okay bye.
കിട്ടിയോ?
ഓക്കെ, ആ ഓക്കെ, അത് കിട്ടി.
ആ നേരം മുമ്പിൽ നിന്ന് എടുക്കത്തില്ലായിരുന്നു.
സൈഡിൽ നിന്ന് കുറച്ചൊരു സെറ്റപ്പ്.
എന്നതാ
എടാ ചാടുന്ന സാധനം ഒന്നുകൂടെ ചാടിയാലോ?
മോട്ടം അവിടെ നിന്ന്
ആയടാ ശരിയായില്ലേ?
അല്ല അത് എടാ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി രണ്ട് വീടാടാ.
ഇങ്ങോട്ട് എടുക്കാം. അതുകൊണ്ടാ വീട്
അത് മതി, അതുപോരെ, ചടങ്ങ് തന്നെ പോരെ.
മതിടാ.
പിന്നെ അടുത്ത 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 ഷോട്ട് എന്നാ നോക്കി, അടുത്ത തന്നെ കാണിക്കണേ.
വാ പൊങ്ങിക്കോ, കാലേ പിടിക്കോ.
എടാ അമ്മാരെ നോക്കാം, നമുക്കൊരു മൂന്ന് പേരും കൂടെ സ്റ്റെപ്പും തെളിട്ടാ മതിയല്ലോ. എടാ മറ്റേ ഓരോ എടാ ഈ ഈ സാധനമില്ല, ഈ സാധനമില്ലേ?
ഈ സാധനം ഇട്ടാലോ സ്ഥിരം ചെയ്യണ
ഇതിട്ടാലോ?
മതി. റെഡിയല്ലേ?
ആദ്യം മേളിൽ താഴേക്കാണേ.
ഓക്കെ, ത്രീ ടു വൺ ചെയ്തടാ. ഓക്കെ, നീ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
പണ്ടതല്ല.
ഇവിടെയോ?
ആ അത് ഇങ്ങോട്ട് നിൽക്ക്. ഇതാ സെയിം സാധനം തന്നെ, സെയിം സാധനം തന്നെ.
ഏതാ ഇത് തന്നെ.
ആ
ഇനി താഴെ നിന്ന് മേളിലേക്ക് കൊണ്ടുപോയാലോ?
അത് തന്നെ, താഴെ നിന്ന് വിളിക്കൊണ്ടോ പറഞ്ഞിട്ട് ഒന്നുകൂടെ.
ബ്രോ എന്നെ കാണി.
ഓക്കെ, ത്രീ ടു വൺ ചെയ്തു. ഒന്നുകൂടെ ചെയ്തടാ. എടാ ഒരുമിച്ച് ചെയ്യടാ പൊട്ടന്മാരെ.
എന്തിനാ മൂന്ന് പേര് മൂന്ന് രീതിക്ക് പോണ്ടേ?
ഓക്കെ, ഒരു ഒരുപോലെ വേണം, ഒരുപോലെ വേണം.
ആണോ?
താഴെ നിന്ന് മേളിലേക്ക്.
താഴെ മേളിലേക്കോ?
ഓക്കെ, ത്രീ ടു വൺ ചെയ്തു. ഓക്കെ, ഇനി മറ്റേ കാലേ കയറി നിന്നിട്ട് കളിക്കണ സാധനം.
അതങ്ങനെ നോക്കിയിട്ട്
അതാണ് എക്സ്പീരിയൻസ് സാധനം.
ടി വി എന്നടാ, ടി വി
അതിങ്ങനെ ഇങ്ങനെ തന്നെ നീ
ഇങ്ങനെ എന്നിട്ട്
ടി വി ചന്ത.
ഫോണെന്നല്ലേ ടി വി.
ഓ ആ സാധനം എടുത്തില്ല അല്ലേ?
നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാം, പെർഫെക്റ്റ് ട്രയോ നെവർ എക്സിസ്റ്റ്.
എന്നാ രണ്ടാമത്തെ രണ്ടാമത്തെ സ്ഥാനത്ത് ഇങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു.
ആ അങ്ങനെ വെക്കാം. വാ.
ഭാരതം എന്നാൽ പാരിന്നടുവ്.
ഒന്നെടാ ചുമ്മാ ട്രയൽ കാണിച്ച് താഴെ മേളിൽ വരുന്നു.
പൊങ്ങിക്കോടാ.
അതിങ്ങനെ ചുമ്മാ ആ താഴേക്ക് പോയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി.
ആ താഴത്തേക്ക് പോയിട്ട് അല്ല,
ആദ്യം താഴെ മേളിൽ പോണു, മേളിൽ താഴെ വന്നിട്ട് ഈ സാധനം കാണിച്ചാ പോരെ?
ആ
എന്താ മേളിൽ നിന്ന് താഴോട്ട് പോകുന്നു.
എടാ ഇങ്ങനെ താഴെ താഴേക്ക് വരുന്നു. അല്ല താഴേക്ക് വന്നിട്ട് ചെയ്യുമ്പോഴേ എളുപ്പം. ഇരുന്നിട്ട് എങ്ങനെ ചെയ്യുന്ന
ഓക്കെ
ഇങ്ങനെ ഇങ്ങനെ വരുന്നത്.
ഇങ്ങനെ
മനസ്സിലായില്ലേ? അത് മതി.
കാലിട്ടാണ്.
ഓക്കെ അപ്പൊ പറയണേ ജിത്തു.
ഓക്കെ, ഒന്നര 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 ഒന്നര.
എടാ നിങ്ങൾ ക്യാമറ നോക്കി ചിരിക്കുന്നുണ്ടോ?
എടാ നീ മുട്ട മുട്ട പിടിക്കടാ ജോലേ.
ഞാൻ അങ്ങോട്ടും കൂടെ
ടൈറ്റാ ഒന്ന് താഴെ വെച്ച്
നമുക്കേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നാ മതി, ക്യാമറ നോക്കണ്ട. ഇങ്ങനെ നോക്കി നിന്നാ മതി ഇങ്ങോട്ട്.
ഓക്കെ.
അതാ നല്ലത്. ഇത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ബലം പിടിക്കണമൊന്നുമല്ലോ.
വില ഒന്നും പിടിക്കാൻ
ഇത് ചെലപ്പോ വല്ല വലിയടൊക്കെ അടിക്കുമായിരിക്കും.
എന്ന് പറഞ്ഞ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ നിന്നാ മതി. പിടിച്ചോ, ഇങ്ങനെ വെക്ക്.
സരസോ നിന്റെ കാലിങ് ഇതായി കൂടെ.
ഓക്കെ റെഡി അല്ലേ?
സണ്ണി അങ്ങോട്ട് നിൽക്കണം, ഇങ്ങോട്ട് നിൽക്കണം.
റെക്കോർഡിംഗ് ആണോ?
ഓക്കെ, ത്രീ ടു വൺ. ആ ചെയ്തോ. ഓക്കേടാ,
അത് കടിച്ച കാണിച്ച
മതി, സാധനം മതി. എടുത്ത് പോടും.
തീരെ സാധനം. അയ്യോ
എടാ, അവന്മാർക്കുള്ള പെർഫെക്ഷൻ ഉണ്ടോ നമുക്ക്? നമ്മളിത് ശരിക്കും കറക്റ്റാ.
ആ
അടുത്തു.
നിലത്ത് കിടന്നടി.
എടാ നിലത്ത് കിടന്ന് അടിയാ
നിലത്ത് കിടന്നടി. ആ കേട്ടോ.
ഞാൻ അടിച്ചാലേ
പറ്റുമോ നോക്കിയാ മതി.
എടാ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ബിനു ഇങ്ങനെ ഇരുന്നിട്ട് ആ ഒന്ന് ചാടുക.
ഞാൻ ഇങ്ങനെ ഇരുന്നു.
അതെ, ഇതാ സുഖം.
റെഡി അല്ലേ? റെഡി.
മതിയടാ,
മതി. നമ്മുടെ നടുവൊക്കെ ഡബിൾ.
ധാരാളം മതി.
തീരുമാനായി. ഈ സൗണ്ട്
നമ്മളെന്നെ ടൈമിങ്
ഒന്നുകൂടി കാണിച്ചാ, ഒന്നുകൂടി.
ഇജാതി സാധനം. എന്റെ പൊന്ന് സീന്.
അങ്ങനെ മനു തിരിച്ചു പോയിരിക്കുകയാണ്, തിരിച്ചു പോവാണ്. അപ്പൊ നമ്മള് അഞ്ചു പേരാണുള്ളത്. അഞ്ചു പേരില് അഞ്ചാമത്തെ അഞ്ചു പേരുടെ ഒരുമിച്ച് വന്നിട്ട് ഇപ്പൊ എത്ര മിനിറ്റ് സ്പെൻഡ് ചെയ്തടാ? അഞ്ചു മിനിറ്റ് അല്ലേ എടുത്തോ?
അഞ്ച് മിനിറ്റ് പോട്ടാ. ശരി എന്നാ
ഗോകുലേ നീ ഒരു ടാറ്റ പറ.
പറഞ്ഞിട്ടായുള്ളല്ലേ.
മനു തിരിച്ചു പോവുകയാണ്, back to Pondicherry. Bye bye.
Bye.
അപ്പം ഗോകുലും മനുവും ജോയലും കൂടെ തൊഴിലേക്ക് പോണു.
ഞാനും വീട്ടിൽ പോണ കേസ്.
ഞാനും സണ്ണിയും കൂടെ ബൈക്കിന് നേരെ വീട്ടിലേക്ക് പോണു. ഓക്കെ ബൈ എല്ലാവർക്കും ടാറ്റ.
എടാ കാശ് കൊടുത്ത് മേടിക്കണടാ.
എടാ പബ്ജി ഹെൽമെറ്റോ?
വേറെ ഹെൽമെറ്റ് പുച്ചിക്കണ ഞങ്ങൾക്ക് പുൾസർ ഉണ്ട് കേട്ടോ, പുൾസർ.
അനി രാജാ.
ഇതാണ് എന്താ നമ്മുടെ പുൾസർ വണ്ടി. നമ്മൾ ഈ പുൾസറിനാണ്. എടാ ഞാൻ ഓടിച്ചോട്ടാ, ഞാൻ ഓടിച്ചു നോക്കാം.
നീ ഓടിക്കണോ?
നീ റോഡിലേക്ക് കയറ്റി തന്നാൽ മതി, സേഫ് ആക്കാം.